മനുഷ്യനെ രക്ഷപ്പെടുത്താനുള്ളതൊന്നും തന്നില്ല, പിന്നെ കടലാമയെ രക്ഷപ്പെടുത്താനുള്ള രണ്ട് പദ്ധതി ഉണ്ടെന്ന് പറയുന്നു. കേരളത്തിലെ ജനങ്ങളോട് അവഗണനയും കടലിൽ കിടക്കുന്ന ആമയോട് സ്നേഹമുള്ളത് ഏതായാലും നന്നായി. ആമ സംരക്ഷിക്കാൻ ഉള്ള ആശുപത്രി ഉണ്ടെന്ന് പറയുന്നു. ഞാൻ ഇന്ന് രാവിലെ തന്നെ പലരോടും പറഞ്ഞു, വെറുതെയാണ്, വെറുതെ ഒരു വെറുതെ മോഹിക്കാം എന്ന് മാത്രമേ ഉള്ളൂ. ഒ എൻ വി പാടിയതുപോലെ വെറുതെ മോഹിക്കുവാൻ മോഹം എന്നേ പറയുന്നുള്ളൂ. കേരളത്തോട് എന്നും ബി ജെ പി സർക്കാരിൻ്റെ അവഗണനയാണ്. അവർ തരില്ല. അവർ എത്രത്തോളം നമ്മളെ ഉപദ്രവിക്കാൻ പറ്റുമോ അത് ഉപദ്രവിക്കും. പക്ഷേ അതൊന്നും കൊണ്ട് കേരളത്തിലെ ജനങ്ങൾ മടുക്കില്ല. എപ്പോഴും മതേതരത്തിനും ജനാധിപത്യത്തിനും മുൻതൂക്കം നൽകി കേരളത്തിലെ ജനങ്ങൾ അടിയുറച്ചു നിൽക്കും.
ചുമ്മാ എന്നെന്തിനിങ്ങനെ പൊക്കി പറയണേ?
കിടക്കട്ടെ, എന്നെ കൊണ്ട് ഇതൊക്കെയല്ലേ പറ്റുള്ളൂ.
ഞങ്ങളെ ജയിപ്പിച്ചാൽ എൻ ഡി എ സർക്കാർ കേരളത്തിലെ അധികാരത്തിൽ വന്നാൽ എല്ലാം തരാമെന്ന്, അങ്ങനെ അത്രയ്ക്ക് ബുദ്ധിമുട്ടണ്ട എന്ന് കേരളത്തിലെ ജനങ്ങൾ.
ഞാൻ അത്രക്കാരൻ.
ഇത് കേരളത്തിലെ ജനങ്ങൾ കുറച്ച് കൂടി മറ്റ് സംസ്ഥാനങ്ങളെക്കാൾ അല്പം ചില കാര്യങ്ങളിൽ മുന്നിട്ട് നിൽക്കുന്നവരാണ് എല്ലാ കാര്യത്തിലും. പേടിപ്പിച്ചോ അല്ലെങ്കിൽ വിരട്ടിയോ ഒന്നും മലയാളിയെ കൊണ്ട് കാര്യം സാധിക്കാൻ പറ്റത്തില്ല.
എന്താ ശരിയല്ല മാവ? ശരിയല്ലെന്ന് എടോ, ശരിയല്ലെങ്കിൽ ശരിയെന്ന് പറയണോ?
കലിമ്പ് സംവാദത്തിലടക്കം അദ്ദേഹം പറഞ്ഞിട്ടുള്ളതായിരുന്നു എയിംസ് വരും എന്നുള്ളത്. അപ്പോൾ സംസ്ഥാന സർക്കാർ എനിക്ക് ഭൂമി തരൂ, ഞാൻ എയിംസ് തരാമെന്നായിരുന്നു അദ്ദേഹം പറഞ്ഞിട്ടുണ്ടായിരുന്നത്.
ഭൂമി ഇഷ്ടംപോലെ കിടപ്പുണ്ട്.
ഈ ഫയൽ നോക്കി.
പാലക്കാട് ഇഷ്ടംപോലെ ഭൂമി കിടപ്പുണ്ട്, തൃശ്ശൂർ ഇഷ്ടംപോലെ ഭൂമി കിടപ്പുണ്ട്, കോഴിക്കോട് ഇഷ്ടംപോലെ എയിംസിന് വേണ്ടി ഭൂമി എടുത്തിട്ടുണ്ട്, എല്ലാ സ്ഥലത്തും ഉണ്ട്.
രാമദാസ മോനെ, നീ പറയുന്നത് നീ എത്ര പുളു വേണമെങ്കിലും അടിച്ചോ, പക്ഷെ കേൾക്കുന്നവർ കൂടി ദഹിക്കണം.
അത് എവിടെയാ വേണ്ടതെന്ന് പറഞ്ഞാൽ മുഖ്യമന്ത്രി അത് അപ്പം തന്നെ അറേഞ്ച് ചെയ്ത് കൊടുക്കും.
നീ.